കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ബില്ലിയുടെ മൃതദേഹം സാഹസികമായി കരയിലെത്തിച്ച് അഗ്നിരക്ഷാസേനയും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും. മൃതദേഹം തുടർ നടപടികൾക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇന്നലെ കൂൺ ശേഖരിക്കുവാൻ പോയപ്പോഴാണ് ബില്ലിയെ കാട്ടാന ആക്രമിച്ചത്. ഇന്നലെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുവാൻ ശ്രമിക്കുന്നതിനിടെ ചാലിയാർ പുഴയിൽ അഗ്നിരക്ഷാസേന സംഘം ഒഴുക്കിൽപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് മൃതദേഹം മാറ്റാനുള്ള രാത്രിയിലെ ശ്രമം ഉപേക്ഷിച്ചത്. ഒഴുക്കിൽപ്പെട്ട അഗ്നിരക്ഷാസേനാംഗങ്ങളെ രക്ഷിച്ചത് മണിക്കൂറുകളുടെ പരിശ്രമത്തിലാണ്. മുണ്ടേരി ഇരുട്ടുകുത്തിക്കടവിൽ റബ്ബർ ഡിങ്കിയിൽ പോകുന്നതിനിടയിലാണ് ശക്തമായ കുത്തൊഴുക്കിൽപ്പെട്ട് റബ്ബർ ഡിങ്കി നിയന്ത്രണം വിട്ട് ഒലിച്ചുപോയത്. രാത്രി ഏഴോടെയാണ് സംഭവം. ഡിങ്കിയിലുണ്ടായിരുന്ന രണ്ടു പേർ പുഴയിലേക്ക് തെറിച്ചു വീണു. ഇവർ പിന്നീട് വളരെ സാഹസപ്പെട്ട് നീന്തിക്കയറുകയായിരുന്നു. ഇരുട്ടുകുത്തി കടവിൽ നിന്നും അര കിലോമീറ്ററോളം ദൂരം ചെന്ന് മരക്കയത്താണ് ഡിങ്കി കയറ്റാനായത്. രാത്രി ഏറെ വൈകി എൻ ഡി ആർ എഫും തിരുവാലിയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്നാണ് ഇവരെ ഇക്കരെ തിരിച്ചെത്തിച്ചത്. ഇന്നലെ സംഭവം നടന്നപ്പോൾ പുഴയിലെ ജലനിരപ്പ് ഉയർന്നതിനാൽ പോലീസിന് സ്ഥലത്തെത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. പുഴയുടെ മറുകരയിലുള്ള ആദിവാസി ഉന്നതിയിലേക്ക് പോകുവാൻ ചാലിയാർ പുഴ മുറിച്ചു കടക്കണം. പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിക്കണമെന്നത് ദീർഘനാളായുള്ള ആവശ്യമാണ്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് അടക്കം ഈ പ്രദേശങ്ങളിലുള്ള ആദിവാസികളടക്കം ചങ്ങാടത്തിൽ മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്നതിൽ പങ്കാളികളായിരുന്നു.
S S Gold, pure gold. S S Group, Nilambur.